ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലചന്ദ്രനുമായി വീണ്ടും ഒരു മീറ്റിംഗ് തീരുമാനിക്കുന്നുണ്ട്. ബാലചന്ദ്രന്റെ പെങ്ങളുടെ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടാണ്. rajeev Menon ഉണ്ടായിരിക്കില്ല. അവിടെ വെച്ച് ബാലചന്ദ്രൻ അവരോട് തുറന്ന് പറയുന്നുണ്ട് വൈജയന്തിയും ലാലിച്ചനും തമ്മിലുള്ള അവിഹിത കഥ. അതോടുകൂടെ ഉത്തരമുട്ടി വാലം ചുരുട്ടി തിരികെ പോവേണ്ടി വരുന്ന ശിവന്റെ അവസ്ഥയാണ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അലീനയെ അവിടെ നിന്ന് ആർക്കും ഒഴിവാക്കാൻ പറ്റില്ലെന്നും അങ്ങനെ ഒഴിവാക്കിയാൽ തന്റെ പെങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമാവുമെന്നും ശിവൻ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ശിവൻ തിരികെ പോകാൻ വേണ്ടി തീരുമാനിക്കാം. അന്നേരത്ത് ശിവനടുത്ത് കമലയും ചോദിക്കുന്നത്, ഇതെന്താ പറ്റിയത്? നിങ്ങളൊരു തീരുമാനം എടുക്കാൻ പോയിട്ട് എന്താ വാലും ചുരുട്ടിങ്ങ് പോകുന്നത്? അതെ, അവനെ പറയാൻ ആർക്കും പറ്റില്ല, അവനെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ല. അവന്റെ അവിഹിതത്തിലുണ്ടായ കുട്ടിയാണെന്ന aleena എന്ന മട്ടില്ല അവന്റെ സംസാരം എന്ന് പറഞ്ഞ് ശിവനങ്ങ് ഒഴിവാകുന്നുണ്ട്. അങ്ങനെ rajeev Menon അവിടുത്തെ കാര്യങ്ങൾ എന്താ എന്ന് പറഞ്ഞ് ശിവനെ വിളിക്കുന്നുണ്ടെങ്കിലും ശിവനെ വ്യക്തമായിട്ടൊരു മറുപടി രാജീവനോട് പറയുന്നില്ല. അങ്ങനെ അങ്ങ് വിട്ടാ പറ്റില്ല. ഒരു വേലക്കാരി പെണ്ണിനെ സ്വന്തം മകളായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ അങ്ങനെ അവളെ അവിടെ വെച്ച് പൊറപ്പിക്കേണ്ട, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ രാജീവൻ വൈജയെ വിളിക്കുന്നുണ്ട്. എന്തായി വൈജയ് അവിടുത്തെ കാര്യങ്ങൾ? നിങ്ങൾ രണ്ടാങ്ങളമാര് വിദേശത്തു നിന്നൊക്കെ വന്നിട്ട് എന്തായി? നിങ്ങളെ കൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല വൈജയ്, ഞാൻ പറയുന്നത് കേൾക്ക്, നീ കുറച്ച് ക്ഷമ കാണിക്കുന്ന ശിവൻ അവളെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും വൈജ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറല്ല. തന്റെ അവിഹിത കഥ ബാലചന്ദ്രനെല്ലാം അറിഞ്ഞു കഴിയുന്ന ശിവനെ അവളോട് തുറന്ന് പറയാനും നിവർത്തിയില്ല. അഥവാ അങ്ങനെ പറഞ്ഞു പോയാൽ ആരുടെ മുമ്പിലും തോൽക്കാത്ത സ്വഭാവമുള്ള വൈജ പിന്നെ സൂയിസൈഡ് ചെയ്യുമെന്ന ഭയമായിരുന്നു അവർക്കെല്ലാം. ഇനിയിപ്പോ ഇതിനെന്താ ഒരു പോം വഴി? തൽക്കാലം എല്ലാവരും ക്ഷമിക്കുക എന്നൊരു നിലപാടിൽ ശിവനും എത്തുകയാണ്. അങ്ങനെ രാജീവനാണെങ്കിലോ അന്ന് വീട്ടിൽ വന്നതിന് ശേഷം പോകുന്ന സമയത്ത് അവിടേക്ക് വരുന്നുണ്ട്, നെടുമ്പുരക്കിലേക്ക് വരുന്നുണ്ട്. ബാലചന്ദ്രൻ എന്തോ ആവശ്യത്തിനായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടാവും. കുട്ടികളാണെങ്കിലോ സ്കൂളിലും കോളേജിലായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ വൈജയന്തി ഉണ്ടാവില്ല. അങ്ങനെ കോളിംബെല്ലിന്റെ ശബ്ദം കേട്ടതും aleena വന്ന് കതക് തുറക്കുന്നുണ്ട്. ബാലചന്ദ്രൻ പുറത്തു പോയതാണല്ലോ, തിരികെ വന്നതും ബാലചന്ദ്രനാണെന്ന ധാരണയിലാണ് അവൾ കതക് തുറക്കുന്നത്. എന്നാൽ മുമ്പിൽ രാജീവിനെ കണ്ടതും അവൾ ആകെപ്പെട്ട് ആകെ നെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓ നീയായിരുന്നോ, ഇവിടെ എന്താ മറ്റാരുമില്ലേ വാതിൽ തുറക്കാൻ? ഓ നീ വീട്ടിലെ തമ്പുരാട്ടിയാണല്ലേ, ആ കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഇവിടെ ആരുമില്ല, നിങ്ങൾ എന്തിനാ ഇപ്പൊ വന്നത്? ആഹാ, എന്റെ പെങ്ങളുടെ വീട്ടിലേക്ക് വരാൻ എനിക്ക് പ്രത്യേക സമയമൊക്കെ നോക്കണം, നീ ആരാടി അത് ചോദിക്കാനെന്ന് ചോദിച്ചോണ്ട് അതിന്റെ അകത്തേക്ക് രാജീവൻ കയറി ചെല്ലുന്നുണ്ട്. ആ സമയം ഭയത്തോടെ aleena അങ്ങ് പോവാട്ടോ. എടി നിക്കടി അവിടെ, നീ എന്ത് മയക്കിയിട്ടാ ബാലചന്ദ്രൻ നിന്റെ സൈഡ് നിൽക്കുന്നത്? സ്വന്തം മോളെ പോലൊക്കെ എന്ന് കരുതിയെങ്കിലും പക്ഷേ അദ്ദേഹം നിന്നെ സ്വന്തം മോളായിട്ടൊന്നല്ല കരുതുന്നത്. അതെനിക്ക് 100% ഉറപ്പാ. നിന്നെ പോലെ ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തം മോളായിട്ട് കാണാൻ അയാൾക്ക് എന്താ വട്ടുണ്ടോ? അങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ മോളും അച്ഛനൊക്കെ ആയിരിക്കാം, പക്ഷേ നിങ്ങൾ തമ്മിലാവുമ്പോൾ നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശൃംഗാര ചിരിയോടുകൂടെ rajeev Menon അവൾക്കരികിലേക്ക് വരുമ്പോൾ വെറുപ്പോടെയും ദേഷ്യത്തോടുകൂടിയും aleena അയാളുടെ മുഖത്തേക്ക് നോക്കാം. എന്താടി നിനക്കൊരു നെകളിപ്പ്? എന്തിനാ നീ എന്നോട് വെറുപ്പ് കാണിക്കുന്നത്? ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ? ഇവിടുത്തെ രോഹിത്തും ഹരിയൊക്കെ ഒന്ന് ട്രൈ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞു. അത് നിന്റെ അഹങ്കാരം കൊണ്ടല്ലടി നീ അതിനൊന്നും വഴങ്ങി കൊടുക്കാഞ്ഞത്. പക്ഷേ നിനക്ക് തഴി കിഴവന്മാരെയാണ് പിടിക്കുന്ന കാര്യം ബാലചന്ദ്രന്റെ കാര്യം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ആ സമയം aleena പറയും, നോക്ക്, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അതെന്റെ അച്ഛനാ. ഞാൻ ഇന്നേവരെ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഞാൻ എന്റെ രോഹിത്തും ബബിത എല്ലാവരും കാണുന്ന പോലെ എന്റെ അമ്മാവനായിട്ട് ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഇത്തരം സംസാരം നിർത്തണം. അതിന് ഞാൻ നിന്റെ അമ്മാവനൊന്നല്ലോ, എന്റെ പെങ്ങളാണടി നിന്നെ പ്രസവിച്ചത് അല്ലല്ലോ. പിന്നെ ഏത് വകയിലാടി ഞാൻ നിന്റെ അമ്മാവനാവുന്നത്? നിങ്ങൾ ഇതിനെല്ലാം ഒരു ദിവസം ഖേദിക്കേണ്ട ഒരു അവസരം വരും എന്ന് aleena വിരൽ ചൂണ്ടി പറയുമ്പോൾ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ ഇങ്ങനെ ചേർത്ത് പിടിക്കാട്ടോ. aleena ആകെ നെട്ടിപ്പോട്ടോ. ഇത് മഹാപാപമാണ്, നിങ്ങൾ എന്നെ വിടൂ എന്ന് പറഞ്ഞ് അവൾ കുതറി മാറുന്നുണ്ട്. എന്നെ അങ്ങനെ കാണുക പോലും ചെയ്യരുത്, ഒരിക്കൽ ഇതിനെല്ലാം നിങ്ങൾക്ക് പ്രതികാരം വീട്ടേണ്ടി വരും. ആ സമയത്ത് aleena കുതറി മാറാണ്. എടി, നിന്റെ ബാലചന്ദ്രനേക്കാൾ തരുന്നതിനേക്കാൾ സുഖം ഞാൻ നിനക്ക് തരാം. നിനക്ക് എന്ത് വേണോ, പണം സ്വർണം എന്ത് വേണോ അതെല്ലാം ഞാൻ തരാം. ഈ രാജീവിന്റെ കൂടെ നീ അങ്ങ് സിംഗപ്പൂരിലേക്ക് വരും. അവിടെ ഒരു വേലക്കാരന്റെ ആവശ്യമുണ്ട്. പക്ഷേ എല്ലാവരുടെ മുമ്പിൽ നീ അവിടുത്തെ സെർവന്റ് ആയിരിക്കും, എന്റെ മുമ്പിൽ നീ രാജകുമാരി ആയിരിക്കും. നീ വരണോ? ഇത് കേട്ടതും അലീനയുടെ നിയന്ത്രണം വിട്ട്, ദേ അമ്മാവനാണെന്നോ ആങ്ങളെയാണെന്നോ അതൊന്നും ഞാൻ ഓർക്കത്തില്ല. കാരണം നോക്കി ഒന്ന് ഞാൻ തരും.
മാന്യമര്യാദക്ക് ജീവിക്കുന്നവരുടെ മുമ്പിലേക്ക് വന്ന് ഇങ്ങനത്തെ കോപ്രായങ്ങളാണോ നിങ്ങൾ കാണിച്ചു കൂടുന്നത്? കൈതക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമ മേനോന്റെ മകൻ തന്നെയല്ലേ നിങ്ങൾ? ആ ഒരു അന്തസ് കാണിച്ചുകൂടെ? ചേ, വില പേശാൻ വന്നിരിക്കുന്നു, നിനക്ക് നാണമില്ല മനുഷ്യ എന്ന് ചോദിക്കുക. അതിന് മാത്രം നിനക്ക് എന്താണ് നെകളിപ്പ് എന്ന് ചോദിച്ചോണ്ട് വീണ്ടും രാജീവനെ അവളുടെ കയ്യിൽ കയറി പിടിക്കാട്ടോ. ആ ഒരു സമയത്ത് സകല നിയന്ത്രണം വിട്ടുകൊണ്ട് തനിക്ക് കിട്ടാത്ത ആ ഒരു അംഗീകാരം ഒന്നും കിട്ടാനില്ലെങ്കിൽ പിന്നെ എന്തിനെ താൻ അമ്മാവനാണ് മറ്റുള്ളവരാണ് നോക്കണം, കാരണം നോക്കി ഒന്ന് കൊടുക്കുക തന്നെ ചെയ്യുന്നുണ്ട് aleena. നിങ്ങളെ ഒരിക്കലും കൈ വീശി അടിക്കണമെന്ന് ഞാൻ കരുതിയതില്ല. പക്ഷെ ഇത്ര വൃത്തികെട്ടും ശൃംഗാരത്തോടു കൂടെ നിങ്ങൾ എന്നെ സംസാരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കിതിൽ യാതൊരു കുറ്റബോധം ഒരിക്കലും തോന്നില്ല. പക്ഷെ നിങ്ങൾക്ക് തോന്നും, ആ ഒരു ദിവസം നിങ്ങൾക്ക് വരും എടി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു രാജീവൻ അവളുടെ മുമ്പിലേക്ക് വരാട്ടോ. അങ്ങനെ അവൾക്ക് അങ്ങനെ സ്വയം ഇങ്ങനെ കവള് പൊത്തി പിടിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് രാജീവന് നാണം കെട്ട് അലീനയുടെ മുമ്പിൽ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കേണ്ടി വരാട്ടോ രാജീവന്. സ്വന്തം അമ്മാവന്റെ കരണത്താണ് അടിച്ചത്. നല്ല ബോധമുണ്ട് അലീനക്ക്. തന്നോട് ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ? ഇത്രയും വൃത്തികെട്ടവനും ഇത്രയും മോശമായിട്ട് പെരുമാറുമെന്ന് ഒരിക്കലും കരുതിയതല്ല എന്ന് അവൾ ചിന്തിക്കുന്നുണ്ട്. ഹരിയുടെ അതേ സ്വഭാവമാണ് rajeev മേനോനെന്ന് അവൾക്ക് മനസ്സിലാവാട്ടോ. അങ്ങനെ ആ സമയത്താണ് ബാലചന്ദ്രൻ അവിടേക്ക് വരുന്നത്. പുറത്ത് rajeev മേനോന്റെ കാർ കിടപ്പ് കാണുമ്പോൾ അയാൾ ആകെ ടെൻഷനോടാട്ടോ അകത്തേക്ക് വന്നിട്ട് കോളിംഗ് ബെൽ അമർത്തുന്നതും aleena ആ ഒരു സമയത്ത് രക്ഷപ്പെട്ട് ഓടി ഇങ്ങനെ കതക് തുറക്കുന്നുണ്ട്. അലീനയുടെ മട്ടും ഭാവം കണ്ടിട്ട് ആ ബാലചന്ദ്രനും അവൾ എന്തോ എന്ന് അവൾ ഭയക്കുന്നുണ്ട് കാര്യം മനസ്സിലാവാണ്. അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നോർത്തപ്പോൾ അയാളുടെ ആ ഭയം മാറുന്നുണ്ട്. എന്താ എന്താ aleena, ആരാ വന്നത്? ആ സമയത്താണ് കിച്ചണിന്റെ ആ ഭാഗത്ത് നിന്ന് rajeev മേനോൻ വരുന്നത് കാണുന്നത്. ഓഹോ, ഇയാളോ? ഇയാൾ എന്തിനാ എന്റെ വീട്ടിൽ കയറി വന്നത്? അതും ആരുമില്ലാത്ത സമയത്ത്. അതെ, ബാലചന്ദ്രനെയും വൈജിയും കാണാനാ ഞാൻ വന്നത്. ആ, എന്നിട്ട് ഞങ്ങളില്ലെന്നറിയുമ്പോൾ പോയിക്കോടെ എന്ന് ചോദിക്കാം. അതെ, നിങ്ങൾ രണ്ടുപേരുമില്ല, ഞാനിതിപ്പോ വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ പരുങ്ങിക്കൊണ്ടാണ് rajeev പറയുന്നത്. അന്നേരത്ത് അലീനയും അവളെ മാറി മാറി നോക്കുന്നുണ്ട്. എന്താ aleena ഇവിടെ സംഭവിച്ചത്? ഒന്നില്ല. എന്താ ഒന്നുമില്ലേ? ഇയാൾ നിന്നോട് എങ്ങനെ പെരുമാറിയത്? മോശമായിട്ട് പെരുമാറിയോ? ഇവൻ എന്താ നിന്നെ ചെയ്തത്? ഒടുവിൽ aleena ആ രാജീവനോട് നിൽക്കുന്ന സമയത്ത് തന്നെ എല്ലാം പറയുന്നുണ്ട്. കാരണം നോക്കി ഒന്ന് കൊടുക്കുകയും ചെയ്യാനട്ടോ. ആ സമയത്ത് ഇനി മേലാൽ എന്റെ വീട്ടിൽ കയറി പോകരുത്. സ്വന്തം മോളെ പോലെ കരുതേണ്ടവളാ നീയൊക്കെ ചെയ്തത്. നേരിട്ട് നറിക്കട്ടവന് എത്രയും മോശമായിട്ടാ നീയൊക്കെ പെരുമാറുന്നത്. ഇത് നിന്റെ സ്വന്തം മോളെ പ്രായമല്ലേ ഉള്ളൂ ഇവൾക്ക്. നിന്റെ പെങ്ങളുടെ മോളായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം rajeev തലകുനിച്ച് ഇറങ്ങി പോകുമ്പോൾ രാജീവിനോട് പറയുന്നുണ്ട്, ഇനി മേലാൽ ഒന്നിന്റെ പേരിലും ഈ വീടിന്റെ പടി നീ കാൽ കുത്തരുത്. അങ്ങനെ നീ വന്നു കഴിഞ്ഞാൽ നിന്റെ കാൽ ഞാൻ വെട്ടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ പോവാട്ടോ. രാജീവനാണെങ്കിലോ ആകെ നാണം കെട്ടി നാറിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇത്രയും ഒരു അപമാനം ഇതുവരെ രാജീവൻ നേരിടേണ്ടി വന്നിട്ടില്ല. ഒരു പീറ പെണ്ണിന്റെ മുമ്പിൽ അവളെന്റെ കരണത്തടിച്ചു. അത് വീണ്ടും വീണ്ടും രാജീവന്റെ മനസ്സിലോട്ട് വരാണ്. ഇല്ല, അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ ഞാൻ കൊന്നു തള്ളും. എന്റെ കവളത്തടിക്കാൻ ഇന്നേ വരെ ഒരു പെണ്ണും തയ്യാറായിട്ടില്ല, അതിന് ധൈര്യം കാണിച്ചിട്ടില്ല. ചേ, എത്ര പെൺകുട്ടിയാ തന്റെ ബെഡിൽ വന്ന് കിടന്നിട്ടുള്ളത്, എന്നിട്ട് ഒരു പീറ പെണ്ണ തന്റെ കവളത്തടിച്ചത് എന്നൊക്കെ കരുതിക്കൊണ്ട് രാജീവനെ ഇങ്ങനെ കവിളി തടവാണ് കേട്ടോ. എന്നിട്ട് rajeev കാറെടുത്തങ്ങ് പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് aleena പൊട്ടിക്കരയാണ്. എന്താ മോളെ, നിന്റെ സ്വന്തം അമ്മാവനാണ് നിന്നോട് അങ്ങനെ പെരുമാറിയത്? അതെ, ഞാൻ ഒരു വേലക്കാരിയല്ലേ, ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ആര് പറഞ്ഞു? നിനക്ക് അച്ഛനുണ്ട്, നിനക്ക് അനിയത്തിയുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ എന്റെ നിയന്ത്രണം വിട്ടു. ഞാൻ എന്റെ അമ്മാവനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കവളത്തൊന്ന് കൊടുക്കേണ്ടി വന്നു. ആ, അത് നന്നായി, ഇങ്ങനത്തുള്ളവർക്ക് അതാണ് വേണ്ടത്. പക്ഷേ ഒരിക്കൽ അവരെ പെങ്ങളെ മകളാണ് ഞാനെന്ന് അറിയുമ്പോൾ അന്ന് കവളത്തടിച്ചതും ഒക്കെ ഓർക്കുമ്പോൾ അവർക്ക് എന്നോട് തന്നെ ദേഷ്യമായില്ലേ? അന്നേ ആദ്യം അവർ ഓർക്കുന്നത് നിന്നോട് എങ്ങനെ പെരുമാറി എന്നതാണ്. നിന്നോട് അത്രയും മോശമായിട്ടല്ലേ പെരുമാറിയത്? അവൻ സ്വന്തം പെങ്ങളുടെ മകളാണെന്ന് അറിഞ്ഞ കൃഷ്ണയോടോ ബബിതയോടോ അവൻ എങ്ങനെ പെരുമാറുമോ? അവന്റെ ബെഡ്റൂമിലേക്ക് ക്ഷണിക്കോ? ഇല്ലല്ലോ. പക്ഷേ അവൻ എന്താ ചെയ്തത്? ഭാര്യ മക്കളുള്ള അവൻ നിന്നെ എന്താ ചെയ്തത്? അത് ഒരുപക്ഷെ പെങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ മാറ്റാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലോ? എന്നാലും അങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? aleena, ഇനി ഈ കാര്യം വിട്ടേക്ക്.
നീ ഇതിന്റെ പേര് ടെൻഷൻ ആവണ്ട, അവനക്കുള്ള മറുപടി ഞാൻ കൊടുത്തല്ലോ, ഇനി അവന് ഈ പടി കടന്ന് വരില്ല. അപ്പോഴേക്കും അവിടേക്ക് കലിത്തുള്ളി വൈജ വരുന്നുണ്ട്. രാജീവമേനോനെ അടിക്കം, നിനക്ക് എന്താടി ധൈര്യം എന്ന് ചോദിക്കുക. അതെ, അവൾ അടിച്ചെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണം ഉണ്ടാവും. എന്ത് കാരണമുള്ളത്? അവന്റെ ബെഡ്റൂമിലേക്ക് അവളെ ക്ഷണിച്ചാലേ പിന്നെ അവൾ എന്താ ചെയ്യേണ്ടത്? അതനുസരിച്ച് അവന്റെ പുറകെ പോകണമായിരുന്നു എന്ന് ചോദിക്കുക. ഇത് കേട്ടതും വൈജയന്തി വാ പൊളിക്കാട്. ഇല്ല, ഇവള് പച്ച കള്ളം പറയാണ്. ഹരിയും രോഹിത്തിനും പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു, പക്ഷേ rajeev മേനോൻ അങ്ങനെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അത് നിന്റെ ആങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? അവളെ ഇവിടുന്ന് പോവാനേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതിന്റെ പേരില നിങ്ങൾ കൊടുത്ത ധൈര്യത്തിനനുസരിച്ച് എന്റെ ആങ്ങളയുടെ കവളെ നോക്കി ഇവൾ അടിച്ചതെങ്കിലും അതിന് കാരണക്കാർ ഇവൾ തന്നെ. അപ്പോഴും അലീനയ്ക്ക് തന്നെയാട്ടോ വൈജയന്തി കുറ്റം കണ്ടുപിടിക്കുന്നത്. rajeev മോനാണെങ്കിലും പിന്നീടൊന്നും നോക്കുന്നില്ല, സിംഗപ്പൂരിലേക്ക് ഫ്ലൈറ്റ് കയറാണ്.